ഒൻപത് മാസം മുമ്പ് ഊരിവച്ച ഇന്ത്യൻ കുപ്പായത്തിലേക്കുള്ള സുനിൽ ഛേത്രിയുടെ തിരിച്ചുവരവ് രാജകീയമായിരുന്നു. ഇന്നലെ മാൽദീവ്സിനെതിരായ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ഇന്ത്യ മൂന്നേ പൂജ്യത്തിന് ജയിച്ചപ്പോൾ അതിൽ അവസാന ഗോൾ ഛേത്രിയുടെ വകയായിരുന്നു. മുപ്പത്തിനാലാം മിനിറ്റിൽ രാഹുൽ ഭെക്കെയും അറുപത്തിയാറാം മിനിറ്റിൽ ലിസ്റ്റൺ കൊളോക്കോയുമാണ് ഇന്ത്യയുടെ ആദ്യ ഗോളുകൾ നേടിയിരുന്നത്. എഴുപത്തിയാറാം മിനിറ്റിലായിരുന്നു ഛേത്രിയുടെ ഗോൾ. ഒന്നേകാൽ കൊല്ലത്തിന് ശേഷമാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം ഒരു വിജയം നേടുന്നത്. നായകന്റെ ആംബാൻഡ് അണിഞ്ഞ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ സുനിൽ ഛേത്രിയെ നിറഞ്ഞ ആരവങ്ങളോടെയാണ് shillong ഇലെ ഗാലറി വരവേറ്റത്. കിക്ക് ഓഫിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ മാൽദീവ്സ് ഗോൾ മുഖം വിറപ്പിച്ച് സുനിൽ ഛേത്രി രണ്ടാം വരവ് ആവേശഭരിതമാക്കി. ഛേത്രി ലിസ്റ്റണിന് നൽകിയ ക്രോസ് കഷ്ടപ്പെട്ടാണ് മാൽദീവ്സ് പ്രതിരോധം തട്ടിയകറ്റിയത്. പന്ത്രണ്ടാം മിനിറ്റിൽ ബ്രാൻഡൻ എടുത്ത കോർണറും മാൽദീവ്സ് ഡിഫൻസ് കഷ്ടപ്പെട്ട് ക്ലിയർ ചെയ്യുകയായിരുന്നു. പതിനഞ്ചാം മിനിറ്റിൽ ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള ഛേത്രിയുടെ ഷോട്ടിൽ നിന്നും അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇരുപത്തിയഞ്ചാം മിനിറ്റിലെ ലിസ്റ്റന്റെ ഫ്രീ കിക്ക് ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ബ്രാൻഡൻ എടുത്ത കോർണർ കിക്കിന് രാഹുൽ ഫക്കെ തലവെച്ചെങ്കിലും പോസ്റ്റിന് മുകളിലേക്കാണ് പോയത്. എന്നാൽ രണ്ട് മിനിറ്റിനകം ബ്രാൻഡൻ എടുത്ത അടുത്ത കോർണർ കിക്കിൽ ഫെക്കയുടെ ഹെഡ് പിഴച്ചില്ല. ഇന്ത്യ സ്കോർ ബോർഡ് തുറക്കുകയും ചെയ്തു. ആദ്യ പകുതി അവസാനിക്കുന്നതുവരെ നിരവധി ഇന്ത്യൻ മുന്നേറ്റങ്ങൾ കണ്ടെങ്കിലും സ്കോർ ബോർഡ് ഒന്നേ പൂജ്യത്തിൽ നിന്നും അനങ്ങിയില്ല. രണ്ടാം പകുതിയുടെ രണ്ടാം മിനിറ്റിൽ മഹേഷിന്റെ കോർണറിന് ഛേത്രി ഹെഡ് ചെയ്തത് മാൽദീവ്സ് ഗോളി തട്ടിക്കളഞ്ഞു. തൊട്ടു പിന്നാലെ ഫാറൂഖും ഛേത്രിയും ചേർന്ന് നടത്തിയ നീക്കങ്ങളും എതിർ പ്രതിരോധം നിർവീര്യമാക്കി. എന്നാൽ അറുപത്തിയാറാം മിനിറ്റിൽ മഹേഷിന്റെ ഫ്രീ കിക്കിൽ നിന്നും കൊളോക്കോ ഗോളാക്കുക തന്നെ ചെയ്തതോടെ ഇന്ത്യ രണ്ടേ പൂജ്യത്തിന് മുന്നിലെത്തി. എഴുപത്തിമൂന്നാം മിനിറ്റിലാണ് മാൽദീവ്സിന്റെ ഭാഗത്തു നിന്നും കൊള്ളാവുന്ന ഒരു മുന്നേറ്റമുണ്ടായത്. എന്നാൽ ഇത് ഇന്ത്യൻ ഗോളി വിശാൽ ഖെയ്ത് ഈസിയായി സേവ് ചെയ്തു. ആരാധകർ കാത്തിരുന്ന സുനിൽ ഛേത്രിയുടെ ഗോൾ പിറന്നത് എഴുപത്തിയാറാം മിനിറ്റിലാണ്. ലിസ്റ്റന്റെ ക്രോസാണ് ഛേത്രി തന്റെ തിരിച്ചുവരവിലെ ഗോളാക്കി മാറ്റിയത്. ഇതോടെ ഗാലറി ആരവങ്ങളിൽ അമർന്നു.